ഈ പരിസ്ഥിതി ദിനം ഏറ്റവും നല്ല രീതിയിൽ ആചരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിൻസിപ്പൽ സിസ്റ്റർ ബ്രിജിറ്റ്, നമ്മുടെ മുൻ പ്രിൻസിപ്പൽ സിസ്റ്റർ ജെസ്സി, അതോടൊപ്പം നമ്മുടെ ഫ്രാൻസില സിസ്റ്റർ, ഇവർ മൂന്ന് പേരും ഇവിടെയുണ്ട്. അപ്പം ഏറ്റവും സ്നേഹത്തോടെ ഈ പ്രധാന ചടങ്ങിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അല്ലെ? നമ്മുടെ നമ്മുടെ ലക്ഷ്യം തന്നെ, അതായത് ഈ പ്രകൃതിയോട് പ്രകൃതിയുടെ ഉത്തരവാദിത്വങ്ങൾ, പ്രകൃതിയോടുള്ള നമ്മുടെ ഉത്തരവാദിത്വവും പ്രകൃതിയോടുള്ള നമ്മുടെ സ്നേഹവും നമുക്ക് എടുത്തു കാണിക്കാൻ വേണ്ടിയാണ് ലോക പരിസ്ഥിതി ദിനം ജൂൺ അഞ്ച് നമ്മൾ അന്ന് മുതൽ ആചരിച്ചു വരുന്നത്. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും കടമയുണ്ട്, പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള കടമയുണ്ട്. സംരക്ഷിക്കുന്നതിന് പകരം അത് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണാറുണ്ട് അല്ലെ? ഏതൊക്കെ രീതിയിൽ ഇപ്പൊ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്?
നിർമ്മൽ ജ്യോതിയുടെ മുഴുവൻ പ്രവർത്തനങ്ങളിലും വളരെ സജീവമായി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ജെസ്സി സിസ്റ്ററിന് ശേഷം നമ്മുടെ പുതിയൊരു യുഗത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്.
പ്രവർത്തനങ്ങളും പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ടായിരിക്കട്ടെ. പ്രത്യേകിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അജണ്ട തന്നെ പ്ലാസ്റ്റിക് മാലിന്യം ദൂരീകരി.
സ്കൂളിന്റെ മാനേജ്മെന്റിനോടും അതുപോലെ തന്നെ പ്രിൻസിപ്പലിനോടും ചേർന്ന് നിന്ന് നല്ല രീതിയിൽ പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന ആ ഒരു ചിന്ത നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ നല്ല രീതിയിൽ ലഭിക്കത്തക്ക വിധത്തിൽ നാം പ്രവർത്തിച്ചു വരികയാണ്.
എത്ര മനോഹരമീ ഭൂമി, ഇതു നമ്മൾക്കെന്നും കളിവേദി. എത്ര മനോഹരമീ ഭൂമി, ഇതു നമ്മൾക്കെന്നും കളിവേദി. എത്ര സ്വരങ്ങൾ, എത്ര നിറങ്ങൾ, എത്ര നിലാവിൻ പൂമഴകൾ. എത്ര സ്വരങ്ങൾ, എത്ര നിറങ്ങൾ, എത്ര നിലാവിൻ പൂമഴകൾ. എത്ര നിലാവിൻ പൂമഴകൾ. എത്ര മനോഹരമീ ഭൂമി, ഇതു നമ്മൾക്കെന്നും കളിവേദി. പുലരികൾ പൊന്നിൻ മന്ദാരങ്ങൾ പൊഴിയിക്കുന്നു നമ്മൾക്കായി. പുലരികൾ പൊന്നിൻ മന്ദാരങ്ങൾ പൊഴിയിക്കുന്നു നമ്മൾക്കായി. അരുവികൾ വെള്ളിക്കിങ്ങിണി മാലകൾ പണിയിക്കുന്നു നമ്മൾക്കായി. അരുവികൾ വെള്ളിക്കിങ്ങിണി മാലകൾ പണിയിക്കുന്നു നമ്മൾക്കായി.